എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഞാൻ ഇന്ന് ഒരു സ്ഥലത്ത് പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ അത് എങ്ങനെ പറയണം എന്നറിയില്ല, അപ്പോ ചുരുക്കി പറയാം. അതായത് വിറ്റാമിൻ സിയുടെ കുറവ് ഒരു ഒരാൾക്ക് വന്നു. അപ്പോൾ ഒരു ഏഴെട്ട് ടൈപ്പിലെ മരുന്നാണ് കുറിച്ച് കൊടുക്കുന്നത്. കുറിച്ച് കൊടുത്ത് അപ്പൊ ഈ മരുന്ന് ഈ കഴിക്കുന്ന ആള് ഏതാണ്ട് ഒരു നാലഞ്ച് കൊല്ലം കൊണ്ട് കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ വിറ്റാമിൻ സിക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ വിറ്റാമിൻ സി വരും എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മുടെ പാരമ്പര്യ സിദ്ധമർമ്മ എന്ന് പറയുന്ന ആ ഒരു വിജ്ഞാന ശാഖയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അതിന് വേറെ ഒരു മാർഗം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എത്ര കൊല്ലം കൊണ്ട് കഴിക്കുന്നു? അത് കുറെ വർഷങ്ങളായി കഴിക്കുന്നു. എന്നിട്ട് വിറ്റാമിൻ സി കൂടിയോ എന്ന് ചോദിച്ചു. ഇല്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ നിങ്ങൾ ഇത് കഴിക്കുന്നത്? അതൊരു മനസ്സിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി കഴിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കുറയാൻ വേണ്ടി ഞാനൊരു സാധനം പറഞ്ഞു തരാം, നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കി അതിന്റെ റിസൾട്ട് എനിക്കൊന്ന് വിളിച്ച് പറ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്ത് ഏതാണ്ട് ഒരു പത്തിരുപത് ദിവസം ആ പിന്നെ ആ വിറ്റാമിൻ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തി അതിൽ കിട്ടാത്ത ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞു കൊടുത്ത ആ ഒരു വൈദ്യമുറയിൽ കിട്ടിയപ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷിക്കുകയും അയാൾ എന്നെ വിളിച്ച് പിന്നെ വളരെയധികം ഇമോഷണലായി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, അപ്പൊ പിന്നെ ഇത് ഒരു വീഡിയോ ആക്കിയേക്കാം. അങ്ങനെയാണ് ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ വീഡിയോ പകർന്നു തരണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായത്. അപ്പൊ ഈ ഇട കൊണ്ട് യാത്ര കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ ശരീരവേദന എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു അപാരമായ ഒരു തിരച്ചിൽ ഉണ്ടായിരുന്നു. അതിൽ എന്തായാലും വിജയിച്ചു. അപ്പോ അതിൽ നിന്നും ഉടലെടുത്ത ഒരു വർഷങ്ങളോളം അതിൻ്റെ ഒരു പിന്നെ ഒരു പരീക്ഷണ ഫലം ആണ് നമ്മുടെ വാതമർമാണി തൈലം. ഇത് തൃശ്ശൂർ മേഖലയിൽ പരവലായിട്ട് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ, ഒറ്റ നേരത്തെ ഉപയോഗം കൊണ്ട് തന്നെ അവർക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ ഞാൻ പറഞ്ഞു, അപ്പോ തൃശ്ശൂർ മേഖലയിൽ ഇനി ആർക്കും മുട്ടുവേദന ഇല്ലാത്ത ഒരു മേഖലയാക്കി നമുക്ക് മാറ്റിയേക്കാം എന്നും കൂടി ഞാനൊരു തമാശ രൂപത്തിൽ ഞാൻ പറഞ്ഞു. അപ്പൊ അതില് വളരെയധികം എന്നെ വിളിച്ച് എന്നെ ബന്ധപ്പെട്ട് എന്നെ പിന്നെ വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പൊ അതുകൊണ്ട് ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ഏത് ടൈപ്പിലുള്ള നിങ്ങൾ എത്ര വർഷം പഴക്കമുള്ള വേദനയാണെങ്കിലും ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയേ ഇല്ലാത്ത നിങ്ങളെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു തൈലക്കൂട്ടാണ് നമ്മുടെ വാതമർമാണി തൈലം. അത് പിന്നെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, അതില് അതിന്റെ റിസൾട്ടും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് ആവശ്യമുള്ളവർ നമ്മുടെ പിന്നെ ആ പിന്നെ താഴെ ഞാൻ കൊടുക്കുന്ന നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോ അത് ഉപയോഗിച്ച് നിങ്ങളുടെ മുട്ടുവേദന, പെടലിവേദന, കൈവേദന, കാലുവേദന, എന്ത് വേദനയാണെങ്കിലും ഒരൊറ്റ നേരത്തെ ഉപയോഗം കൊണ്ട് തന്നെ നിങ്ങൾക്കതിന്റെ അപാരമായ വ്യത്യാസം കാണാൻ സാധിക്കും. ഒരു സൈഡ് എഫക്റ്റുമില്ല, നൂറ് ശതമാനം ഹെർബൽ നിർമ്മിതമാണ്. നമ്മുടെ മരുന്നുകളെല്ലാം തന്നെ എക്സ്റ്റേണൽ ആയാലും ഇന്റേണൽ ആയാലും എല്ലാം ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മളെ പ്രകൃതിയിൽ നിന്നും എടുക്കുന്ന പ്ലാന്റിന്റെ ഈ പറയുന്ന പൂവ്, ഇല, കായ്, വേര്, തണ്ട്, ഇങ്ങനെയുള്ള പട്ട, അതിന്റെ തൊലി, പിന്നെ ഇതിൽ നിന്നും എല്ലാം വേർതിരിച്ചെടുക്കപ്പെടുന്ന ഓരോരോ കണ്ടന്റുകളാണ് നമ്മൾ മരുന്നായിട്ട് രൂപകൽപ്പന ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാതമർമാണി തൈലത്തിന് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് വളരെയധികം നന്ദി ഇതോടൊപ്പം രേഖപ്പെടുത്തുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേറെ ഒന്നുമില്ല, VITAMIN -C കൂട്ടണോ? ദാ ഇപ്പൊ കൂട്ടിക്കോ. ഒരു രണ്ട് മൂന്ന് നെല്ലിക്ക എടുക്കുക, അതിന്റെ കുരു കളയുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അത് ചെറുതോ വലുതോ ഏതാന്ന് വെച്ചാൽ എടുത്താൽ മതി. ഒരു സാമാന്യം ഗോലിയുടെ അത്രയും, നമ്മൾ പണ്ട് പട്ടെന്നൊക്കെ പറയും ഗോലി, അതിന്റെ ആകൃതിയിൽ അതിന്റെ വലിപ്പമുള്ള നെല്ലിക്ക ഒരു മൂന്നാലെണ്ണം എടുക്കുക. എടുത്തിട്ട് അതിന്റെ കുരു കളയുക. എന്നിട്ട് ചെറിയ പീസുകളാക്കി ഒരു രണ്ടോ മൂന്നോ പീസ്, മൂന്നോ നാലോ പീസാക്കി ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ലേശം വെള്ളവും ഒഴിക്കുക. വെള്ളവും ഒഴിച്ച് തിളപ്പിച്ച് സിമ്മിൽ വെച്ച് വേണം തിളപ്പിക്കാൻ. തിളപ്പിച്ച് അതിൻ്റെ കൂടെ ലേശം തേൻ ചേർക്കുക.
തേനിന്റെ ഒരു സംഗതി ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തേൻ എന്താണ് ചെയ്യുന്നത്, ഏത് മരുന്നിന്റെ കൂടെ തേൻ കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ പോയി കാണുക, കണ്ടിട്ട് ഇതും കാണുക. അത് കണ്ടില്ലേലും കുഴപ്പമില്ല, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. അപ്പൊ ഇതേപോലെ പിന്നെ നെല്ലിക്ക നല്ല നന്നായിട്ട് ചതച്ച് അതിനകത്ത് ഇടുക. ഇട്ട വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ കൂടെ തേനും കൂടെ ചേർത്ത് പൊറുക്കാവുന്ന അളവിൽ ആ ചൂടിൽ വെറും വയറ്റിൽ കുടിക്കുക. ഇത്രയും ചെയ്താൽ മതി. ആദ്യം VITAMIN C ഇത് കഴിക്കുന്നതിന് മുമ്പേ എത്ര ഉണ്ടായിരുന്നു ആദ്യം അത് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഇതൊരു പത്ത് ദിവസം കഴിക്കുക, എന്നിട്ട് വീണ്ടും പോയി ചെക്ക് ചെയ്യുക. അപ്പൊ ആരാണ് വില്ലൻ എന്നുള്ളത് അപ്പൊ പിടികിട്ടും. ഇതൊക്കെ ഇതിലെല്ലാം മരുന്നുണ്ട്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അസുഖത്തിനും പ്ലസ് കടല് പോലെ കിടക്കുക. പിന്നെ ഇത്രയും അസുഖത്തിനാണ് നമ്മുടെ സിദ്ധന്മാരായ പരമാത്മാക്കൾ നമുക്ക് മരുന്ന് നിർദ്ദേശിച്ച് അവരുടെ താളിയോലയിൽ രേഖപ്പെടുത്തി വച്ചിട്ട് പോയത്. അതില് ഒരു കടുക് മണി പോലും ആയിട്ടില്ല നമ്മുടെ ഈ വീഡിയോ. ഇതാണ് സംഗതി. ആ മറ്റൊരു കാര്യം, ഇപ്പൊ ഈ നെല്ലിക്ക കിട്ടാൻ മാർഗമില്ല, എന്തോ ചെയ്യും, പ്രശ്നമായി. പേടിക്കണ്ട. ഈ നെല്ലിക്കായുടെ ഉണക്ക നെല്ലിക്ക കിട്ടും. ഉണക്ക നെല്ലിക്ക ഇടിച്ച് പൊടിക്കുക, പൊടിച്ചിട്ട് അത് ഉപയോഗിക്കുക നെല്ലിക്കായ്ക്ക് പകരം. സൂപ്പറാണ്. ഇതിന്റെ അതേ ബെനിഫിറ്റ് തന്നെ അതിനും കിട്ടും. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തേച്ചാൽ മതി. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അപ്പോ ഷോർട്സുകളൊന്നും മിസ് ചെയ്യാതെ കാണുക. അതിൽ വളരെയധികം പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഷോർട്സ് ഒന്നും മിസ് ചെയ്തേക്കരുത്. അത് നിസ്സാര സെക്കൻഡുകളേ ഉള്ളൂ. അപ്പൊ അത് വളരെ ചുരുക്കിയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ അതിന്റെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന്റെ തന്നെ ആ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാനത് വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Thank you. അപ്പൊ നമുക്ക് വീണ്ടും നല്ല ഒരു വിഷയവുമായി വീണ്ടും ഉടനെ കാണാം. Thank you.